ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് സൗന്ദര്യലഹരി ശ്ലോകം നാലാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ പഠനം ആരംഭിക്കുന്നത്. ആ കഴിഞ്ഞു പോയ മൂന്ന് ശ്ലോകങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനസ്സിലാ വളരെ സന്തോഷമുണ്ട്. നമ്മൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായ ഒരു പഠനമായിട്ടോ ഒക്കെ മാറുക. അപ്പം നമുക്കിന്ന് നാലാമത്തെ ശ്ലോകം അമ്മ മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടെ നമുക്ക് പഠിക്കാം. എല്ലാവരും ശ്ലോകങ്ങളൊക്കെ നന്നായിട്ട് അർത്ഥം കേട്ട് മനസ്സിലാക്കി, അവരവർക്ക് പുസ്തകം ഉണ്ടെങ്കിൽ അത് കേട്ട് മനസ്സിലാക്കി ചൊല്ലുക. നമുക്ക് നൂറ് ശ്ലോകവും ആ അമ്മയുടെ അനുഗ്രഹത്തോടെ ഓരോ ദിവസങ്ങളായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ ശരണം. ശ്ലോകം നാല്. ത്വദന്യപാണിഭ്യാമഭയവരദോ ദൈവതഗണ ത്വമേകാനൈവാസി പ്രകടിതവരാഭിത്യഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാ സമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഇതാണ് ശ്ലോകം. നമുക്കിനി അത് വാക്കുകളായിട്ട് ഒന്ന് ഉച്ചരിക്കാം. ത്വദന്യ പാണിഭ്യാം അഭയവരദോ ദൈവതഗണ ത്വമേക നൈവാസി പ്രകടിത വരാഭിത്യഭിനയ ഭയാത്രാതും ദാതും ഫലമഭിജ വാഞ്ചാ സമധികം ശരണ്യ ലോകാനാം തവഹി ചരണാവേവ നിപുണൗ. ഇതാണ് വാക്കുകൾ. ഇനി നമുക്ക് അർത്ഥത്തിലേക്ക് വരാം. ത്വദന്യ, ത്വദന്യ എന്ന് പറഞ്ഞാൽ നിന്ത്രിവടി ഒഴിയാതെ, നിന്ത്രിവടിയിൽ നിന്നൊഴിയാതെ എന്നുള്ളൊരർത്ഥമാണ് ത്വദന്യ, നിന്ത്രിവടി ഒഴികെ എന്നുള്ള അർത്ഥം. പാണിഭ്യാം, പാണിഭ്യാം എന്ന് പറഞ്ഞാൽ കൈകൾ കൊണ്ട്. അഭയവരദ, അഭയത്തെയും വരവും കൊടുക്കുന്നവരാകുന്നു എന്നുള്ള അർത്ഥം. ദൈവതഗണ, ദൈവതഗണ എന്ന് പറഞ്ഞാൽ വിഷ്ണു, ശിവൻ മുതലായിട്ടുള്ള ആ ഒരു ദേവസമൂഹത്തിനെയാണ് ഇവിടെ ദൈവതഗണ എന്ന് പറയുന്നത്. ഭയത്രാതും, ഭയത്തിൽ നിന്നു കാത്തുരക്ഷിക്കുന്നു. ദാതും, പ്രദാനം ചെയ്യുക എന്നുള്ള അർത്ഥമാണ് ദാതും. ശരണ്യേ ലോകാന, അതായത് പതിനാല് ലോകങ്ങൾക്കും ശരമായുള്ളവളെ എന്നുള്ള, അല്ലെങ്കിൽ ശരണമായിട്ടുള്ളവളെ എന്നുള്ള അർത്ഥമാണ്. ഹി ചരണൗ ഏവ എന്ന് വിചാരിച്ച് പാദങ്ങൾ എന്നുള്ള അർത്ഥം. നിപുണ, സമർത്ഥങ്ങളായിട്ട് വരുന്നു എന്നുള്ള അർത്ഥമാണ് നിപുണ. ഇനി നമുക്ക് സാരാംശത്തിലേക്ക് വരാം. അല്ലയോ പതിനാല് ലോകങ്ങൾക്കും അഭയം നൽകുന്ന ദേവി, അവിടുന്ന് ഒഴികെ മറ്റുള്ള ദേവസമൂഹം മുഴുവനും കൈകളാലാണ് അഭയത്തെയും വരത്തെയും നൽകി വരുന്നത്. എല്ലാ ദേവന്മാരും അനുഗ്രഹം കൊടുക്കുന്നത് കൈകൾ കൊണ്ടാണ്. എന്നാൽ ഇവിടെ ദേവിക്കൊരു പ്രത്യേകതയുണ്ട്. ആ നിന്ത്രിവടി മാത്രമാണ് കരങ്ങളാൽ വരമുദ്രയും അഭയമുദ്രയും പ്രകടിപ്പിക്കുന്നില്ല. ദേവി കൈകൾ കൊണ്ടല്ല ആ അനുഗ്രഹങ്ങള് വരവും അഭയമുദ്രയും പ്രകടിപ്പിക്കുന്നേ ഇല്ലെന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ്? അപ്പൊ ആ നിന്ത്രിവടിയുടെ പാദാരവിന്ദങ്ങളാണ് ഭക്തന്മാരായിട്ടുള്ളവര് കാത്തരുളേണ്ടത്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അമ്മയുടെ പാദങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ മാത്രമേ അത് അനുഗ്രഹമായിട്ട് വരികയുള്ളൂ.
അപ്പൊ സകല അഭയവരദാനങ്ങളും ആദി പരാശക്തിയായ അമ്മ തന്നെ പ്രകടിപ്പിക്കുന്നുവല്ലോ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ നിന്തിരുവടിയുടെ ആ പാദമഹിമയ്ക്കാണ് ഇവിടെ പ്രകടമാകുന്നത്. മറ്റു ദേവതമാരാണെങ്കിൽ ആഗ്രഹങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ വരദാനമായി നൽകുമ്പോൾ നിന്ത്രിവടിയുടെ ഭക്തരുടെ എല്ലാ അഭിഷ്ടങ്ങളെയും മോക്ഷാദികളെയും ഒന്നിച്ചു നൽകുവാൻ ശക്തിയുള്ളവളാകുന്നു. അമ്മയുടെ പാദങ്ങൾ സ്മരിച്ചാൽ മതി. നമ്മൾ ഇന്നലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പാദമാണ് നമ്മൾ എപ്പോഴും സേവിക്കേണ്ടത്. അതാണ് പാദം മുറുക്കി പിടിക്കുക എന്ന് നമ്മൾ പറയുന്നത്. ദേവിയുടെ പാദമാണ് നമുക്ക് ഏവർക്കും അനുഗ്രഹവും മോക്ഷവും ഒക്കെ തരുന്നത് എന്ന് നമ്മൾ ഈ ശ്ലോകം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാകണം. അതിനെല്ലാവരും ആദിപരാശക്തിയായിരിക്കുന്ന ആ അമ്മയെ മുറുക്കി പിടിക്കുക, ആ അമ്മയുടെ പാദങ്ങളിൽ അഭയം തേടുക. നമ്മുടെ സർവ അഭിഷ്ടതകളും നമ്മുടെ ഉത്തിഷ്ട കാര്യങ്ങളും ആ അമ്മ നമുക്ക് സാധിച്ചു തരുമെന്നുള്ളതാണ്. മക്കളുടെ ഏതൊരാഗ്രഹവും അമ്മയോടാണ് ആദ്യം എല്ലാവരും പറയുക. ആ ആഗ്രഹം അമ്മ സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി അച്ഛനോട് പറയും. അച്ഛനത് സാധിച്ചു കൊടുക്കും. അഥവാ അച്ഛനത് സാധിച്ചു കൊടുക്കാത്ത കാര്യമാണെങ്കിൽ അമ്മ എങ്ങനെയായാലും അത് ആരോടെങ്കിലും പറഞ്ഞിട്ടാണ് ആ കാര്യങ്ങൾ മക്കളുടെ കാര്യം സാധിച്ചു കൊടുക്കും എന്നുള്ളതാണ്. നല്ല നല്ല കാര്യങ്ങൾ എന്നതുപോലെ നമ്മുടെ അമ്മയായിരിക്കുന്ന ആ ദേവി മൂകാംബിക അമ്മ നമുക്കെല്ലാവർക്കും സർവ അഭിഷ്ടതകളും അനുഗ്രഹങ്ങളും തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അമ്മയുടെ പാദങ്ങളെ നമ്മൾ സേവിച്ചാൽ മാത്രം മതി. നമുക്കൊന്നുകൂടി ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. ത്വദന്യപാണിഭ്യാമഭയവരദോ ദൈവതഗണ ത്വമേകാ നൈവാസി പ്രകടിതവരാഭിത്യഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാ സമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. എല്ലാവർക്കും ആ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നാലാമത്തെ ശ്ലോകം പരിസമാപ്തിയിലേക്ക് എത്തുന്നു. ഹരി.